machambeeZziന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും eidmubarak. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം പെരുന്നാളായതുകൊണ്ട് തന്നെ എല്ലായിടത്തും biriyani കിട്ടും. ഇപ്പൊ തന്നെ കുറേ സ്ഥലത്തുനിന്ന് കിട്ടി. ഞാനും അച്ഛനും ഇപ്പൊ എടുത്തിട്ട് വന്നേ ഉള്ളൂ.
ആ മാജു ഖാൻ്റെ അടുത്തുനിന്ന് ഷേവ് ഖാൻ്റെ അടുത്തുനിന്ന് എല്ലാം അല്ലേ, അവർ വിളിച്ചിട്ട് നമ്മൾ പോയിട്ട് വണ്ടി പോയിട്ട് ഞാനും സാനിയും കൂടി എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ആ ആ
ഞാനിന്ന് ചോറന്നെ വെച്ചിട്ടില്ല, ഇനി biriyani
ഇനി എല്ലായിടത്തും കിട്ടണത്രേ.
ഇതാ ഒരാൾ ഇരുന്ന് ബിന്ദു വരുന്ന ഞാൻ രാവിലെ
കിട്ടുന്നുള്ളതില്. ഞാനിന്ന് ചോറന്നെ വെച്ചിട്ടില്ല, biriyani കിട്ടുന്നുള്ളതില് ഞാൻ ചോറ് വെച്ചില്ല.
നമുക്ക് ഉറപ്പുണ്ട് എന്തായാലും ഇന്ന് ഇഷ്ടം പോലെ. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം അന്നും തിന്നിട്ട് പിറ്റേ ദിവസം ബാക്കിയാണല്ലേ.
ഇഷ്ടമായിട്ട് ഉം.
അപ്പൊ ഒന്ന് രണ്ട് ദിവസത്തേക്ക് നല്ല കുശാല.
അതേപോലെ തന്നെ നമ്മൾ ഓണത്തിനായാലും വിഷുവിനായാലും നമ്മൾ ഇങ്ങനെ പായസവും അതെല്ലാം ഉണ്ടാക്കിയിട്ട് വീടുള്ള കൊണ്ടുവരല്ലേ.
എല്ലാവർക്കും ചങ്ങായിമാർക്കെല്ലാം കൊടുക്കലുണ്ടല്ലേ. ആ അതുപോലെ എല്ലാവരുമായിട്ട് നല്ല ഇതാണ്.
ആ
കാരണം എന്ത് പരിപാടി ഉണ്ടായി ഇനി വിശേഷ ദിവസം തന്നെ വേണ്ട, നമ്മളപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലെല്ലാം എന്തെങ്കിലും പരിപാടി ഉണ്ടായാൽ തന്നെ എല്ലാവരും സാധനങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരും. ഇപ്പം കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോ, അസീബിയെല്ലാം ഇപ്പം അപ്പുറത്തെ മതിലിൻ്റെ ഒക്കെ വന്നിട്ട് അമ്മേനെ വിളിക്കുന്നു നോക്കിക്കേ. ഒരു ഞാൻ അതന്നേരം വീഡിയോ എടുക്കാം, ഇപ്പം വിളിച്ചില്ല. അസീബി എന്തായാലും വിളിക്കും, അന്നേരം നമുക്ക് പിന്നെ അതിൻ്റെ വീഡിയോ എടുക്കാം കേട്ടാ.
നസി വന്നിട്ട് വിളിക്കുന്നുണ്ടായിരുന്നെ, ഞാൻ പോയി നോക്കട്ടെ.
ഇപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം പറഞ്ഞേ ഉള്ളൂ. വേണ്ട, കറക്റ്റ് നമ്മൾ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പം അസി എന്തെങ്കിലും കൊണ്ടിരുന്നത് കറക്റ്റ് കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളി biriyani അതാ അസി കൊണ്ടുവന്നിട്ട്.
സൂപ്പർ biriyani അസി. ആടിയില്ലാമേ അമ്മ. അമ്മ
ഐഷുണ്ട് നമ്മളെ അനിയൻ്റെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
എന്നാ മാഷിലതാ അടിപൊളി ഡ്രസ്സെല്ലാം ഇട്ട് ഐഷു അടിപൊളി ഡ്രസ്സെല്ലാം ഇട്ട്.
മാഷി അടിപൊളിയാണല്ല.
ആ, ആ ഓളിപ്പോ അമ്മേനെ കാണിക്കാൻ പോയി. ആ
ബിന്ദു എല്ലാം വാങ്ങി വാങ്ങി വെക്കുന്നുണ്ട്. ലൈറ്റ് ഇട്ടിട്ട് വിളിച്ചില്ല.
അമ്മണിക്കും അനിക്കും തരട്ടെ കുറച്ച് തിന്നോണേ.
നല്ല biriyani ഇതാ. ഇവിടുത്തെ നേരത്തെ മാജുവിൻ്റെ ഒക്കെ കൊണ്ടുവന്ന എടുത്തു. ഇവിടെ ഇപ്പം തന്നെ ഒരുപാടായി ഇതാ. അത് ഷേവിൻ്റെ എടുക്കുന്നുണ്ടെന്നല്ലേ?
മാജുക്കണ്ട്.
അല്ല, അത് മാജുവിൻ്റെ എടുക്കുന്നുണ്ടെന്നത്, അപ്പുറത്തത് ഷേവിൻ്റെ എടുക്കുന്നുണ്ടെന്നത്.
തുറക്കാൻ
ഇനിയിപ്പോൾ ഇത് കഴിക്കാനെല്ലാവരും ഇതാ സാനിൻ്റെ ചങ്ങായിമാരെല്ലാം ഉണ്ട്, ഡാവണിയുണ്ട്, അൻവി ഉണ്ട് അപ്പുറം. അപ്പോൾ എല്ലാവർക്കും ഇന്ന് കോളന്നെ. നല്ല അടിപൊളി biriyani അതാ. ഇന്ന് biriyani നിന്ന് മരിക്കും.
നോമ്പ് തുടങ്ങിയ മുതലേ ഈടുന്ന് എല്ലായിടത്തും കടിയെല്ലാം കിട്ടലുണ്ട്. ഇന്നലെ വരെ ഇടാ നമ്മള് നോമ്പെടുത്തിട്ട് നോമ്പ് തുറക്കുന്ന പോലെ ഉണ്ടായി, അത്രയും കടികളുണ്ടായിന്.
ഇവിടെ അത്രയും പാട് കടികളുണ്ടാവില്ല. നമ്മൾ നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുശാലാണല്ലേ.
ആ ആ
അവരെ നമ്മളെ സംഘത്തിൻ്റെ ഒക്കെ നമ്മളെ ചങ്ങായിമാർ കൊണ്ടുവരും, അതിൻ്റെയും കുറേയെല്ലാം ബാക്കിയുണ്ടാവും, അതും ഞാൻ വീട്ടിലേക്ക് എടുത്തുകൊണ്ടുവരും. അപ്പോൾ അത്രയും പാട് ഇത് കടികളെല്ലാം ഉണ്ടാവും, കടിയും ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം.
ഇനിയും കൊറേ അപ്പുറത്തും ഇപ്പുറത്തുന്നെല്ലാം കിട്ടാനുണ്ട്. സനു ഇതറിഞ്ഞിട്ടില്ല, ഓനവിടെ കിടക്കുവേന്ന്.
ഓൻ ഇന്നലെ തെയ്യവും കണ്ടു വന്നിട്ട് ഉറങ്ങുമായിരുന്നു. മാക്കോ മക്കളും കാണാൻ പോയി ഇന്നലെ.
ആ
അപ്പോൾ ഇനി അപ്പുറത്തും ഇപ്പുറത്തെല്ലാം കുറേ കൊണ്ടുവരണ്ടല്ലേ.
ആ കിട്ടാനുണ്ട്. ഇന്ന് biriyani ഒന്നും നമ്മള് മരിക്കും.
ആ ആദ്യമെല്ലാം അല്ല ഇത് അൻവിയല്ലതാ ചൂടുള്ള biriyani മടിയിൽ വെച്ചിരിക്കുവായിരുന്നു. ഇത് വേഗം വീഡിയോ കഴിഞ്ഞിട്ട് വേഗം തിന്നാന്ന് വെച്ചിട്ടാണല്ലേ.
ആ ഇതെല്ലാം ഇത് ഇതെല്ലാം ചിക്കനാണ്. ഇതാ ചിക്കൻ പൊരിച്ചതെല്ലാം ഉണ്ട്.
ഇത് ചിക്കൻ പൊരിച്ചിട്ടില്ലല്ലേ? ആ മാജുവിൻ്റെ കൊണ്ടുവന്നത് ചിക്കൻ പൊരിച്ചതാന്ന്. ഇപ്പം ബിന്ദു അതന്നെ എടുക്കുക മെയിനായിട്ട് നോക്കിയിട്ട്. കാരണം ഓക്ക് ചിക്കനാ പറ്റുള്ളൂ, ബീഫ് പറ്റൂല. നമുക്ക് പിന്നെ എന്തായാലും പ്രശ്നമില്ല അല്ലേ താനി?
അതെ,
നമ്മൾ എന്തായാലും തിരിച്ചു കടിക്കാത്ത എന്തെന്നായാലും നമ്മളടിച്ചോളൂ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ചെറിയ പെരുന്നാളിന്റെ ആശംസകൾ അറിയിച്ച് നമ്മൾ ഈ biriyani അടിക്കാൻ പോകുന്നത്.
എല്ലാവർക്കും machambeeZziന്റെ ഹൃദയം നിറഞ്ഞ
പെരുന്നാൾ ആശംസകൾ.